Vani Viswanath എല്ലാം വെളിപ്പെടുത്തുന്നു. വാണിയുടെ അച്ഛൻ പ്രശസ്ത ജ്യോത്സ്യനായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവചനം വന്നത് വാണിക്ക് ആറുമാസം പ്രായമുള്ളപ്പോഴാണ്. ഇവൾ അഭിനയരംഗത്ത് ശോഭിക്കുമെന്നും കുടുംബത്തിലെ എല്ലാ കഷ്ടതകളും തീരുമെന്നുമായിരുന്നു ആ പ്രവചനം. പ്രവചനം അച്ചട്ടായി. അമ്മയും പറയുമായിരുന്നത്രേ, വാണി വിശ്വനാഥ് എന്റെ മകൾ സിനിമയിലെത്തിയാൽ ഈ അമ്മയുടെ എല്ലാ ദുരിതങ്ങളും ശമിക്കുമെന്ന്. എല്ലാം യാഥാർത്ഥ്യമായി. പതിമൂന്നാമത്തെ വയസ്സിൽ സിനിമയിൽ അരങ്ങേറി. അവിടെ ഉദിച്ചത്രേ ശുക്രൻ. പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല വാണിക്കും കുടുംബത്തിനും. പിന്നങ്ങോട്ട് വിജയക്കൊടി പാറിച്ച് ഒരു കുതിപ്പായിരുന്നു. വിദ്യാഭ്യാസത്തിനൊന്നും ഒരു പ്രസക്തിയുമില്ലാതെ സിനിമാ ലോകത്ത് ജീവിതം കെട്ടിപ്പൊക്കുകയായിരുന്നു. ചേച്ചിമാരുടെ വിവാഹം ഭംഗിയായി നടത്തി. അച്ഛൻ എന്തെല്ലാം ആഗ്രഹിച്ചോ അതെല്ലാം എന്നിലൂടെ കുടുംബത്തിന് സാധ്യമാക്കാൻ കഴിഞ്ഞു. എൻ ടി ആറിന്റെ നായികയായും shivaji ganeshan ന്റെ പേരക്കുട്ടിയായും തുടങ്ങിയതുകൊണ്ട് റിവേഴ്സ് ഗിയറിന്റെ പ്രശ്നം ഉദിച്ചതേയില്ല. അച്ഛൻ ജ്യോത്സ്യനായതുകൊണ്ട് ആളുകൾ എന്റെ പ്രവചനം പ്രതീക്ഷിച്ച് എന്റെ മുന്നിലും കൈനീട്ടി വരും. ഒരിക്കൽ ചിരഞ്ജീവിയും കൈനീട്ടിയത്രേ. പടങ്ങളെല്ലാം പൊട്ടി പാളീസായി അവസാനത്തേത് ഹിറ്റായി വരുമ്പോഴാണത്രേ എന്നിൽ നിന്ന് പ്രവചനം പുള്ളി പ്രതീക്ഷിച്ചത്. കഴിഞ്ഞ വർഷം കാലം അനുകൂലമായിരുന്നില്ലെന്നും എന്നാൽ ഇപ്പോൾ തെളിഞ്ഞു വരുന്നെന്നും കയ്യിൽ ഒരു ഗ്രഹനില വരച്ചു പറഞ്ഞപ്പോൾ ആൾക്ക് ആവേശം കൂടി പോലും. പിന്നെ ഇഷ്ടപ്പെട്ട cinema, പാട്ട്, പൂവ് എല്ലാം ചോദിച്ചു. കൂട്ടത്തിൽ ഇഷ്ടപ്പെട്ട സോപ്പ് ഏതാണെന്നുകൂടി ചോദിച്ചു. പേര് പറഞ്ഞപ്പോൾ പറഞ്ഞത്രേ ആ സോപ്പിട്ട് നന്നായി കൈ കഴുകാൻ. ആ പരിസരമാകെ ചിരിമയമായെന്നും പഴയ കാലങ്ങളെ അനുസ്മരിച്ച് വാണി പറയുന്നു. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.